ആണ്. കരയുമ്പോൾ മഴ പെയ്യുന്നൊരു സുരമാണ്. വയനാടൻ പുലരി മഞ്ഞില് ആവി പറക്കണ കട്ടൻ കാപ്പി പോലെ വരുന്നൊരു ചൂടുള്ള പെണ്ണ്, ചൂടുള്ള പെണ്ണ്. ഓ.
വണ്ടി അങ്ങോട്ടേക്കൊന്നും പോയില്ലേ?
ഏയ് ഇല്ല അല്ല, വഴിയൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കണം. അതും പ്ലാനിലുണ്ട്.
അത് ശരി, ഇത് കൊറേ കയറി പോണല്ലോ.
ഇതാണ് ഞാൻ പറഞ്ഞ സ്പോട്ട്. എങ്ങനെയുണ്ട്?
അടിപൊളി വ്യൂ തന്നെ.
അതല്ലേ ഇവിടെ തന്നെ മതി എന്ന് ഞാൻ പറഞ്ഞത്. കുറച്ച് ലീഗൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. ആ കുഴപ്പമില്ല, ശരിയാക്കാം. ദാ ഈ ഭാഗത്തായിട്ടാണ് ഇൻഫിനിറ്റി പൂൾ വരേണ്ടത്. അവിടെ പാർക്ക്.
പാർക്ക് എന്തിനാ?
പാർക്ക് ഉണ്ടെങ്കിലല്ലേ റീച്ച് കിട്ടൂ. തൊട്ടടുത്ത് തന്നെ 6 റിസോർട്ട് വരുന്നുണ്ട്. ആളുകളെല്ലാം ഇങ്ങോട്ട് ഒഴുകണം, അതാണ് നമ്മുടെ ലക്ഷ്യം. പിന്നെ റിസോർട്ടിന്റെ പുറകുവശത്തായിട്ട് വരുന്ന സ്ഥലത്ത് 4 ഏർമാടങ്ങളും ഗ്ലാസ് ബ്രിഡ്ജും സെറ്റാക്കണം. ഗാർഡന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, ഒക്കെ ഞാൻ ഡിസൈൻ ചെയ്ത പോലെ.
വണ്ടി ഇങ്ങോട്ട് കയറണം, അല്ലെങ്കിൽ പണിയാകും. ഇവിടെ മൊത്തം കാടല്ലേ.
അതിന്റെ പണി നാളെ തന്നെ തുടങ്ങണം. മുറിക്കുന്ന മരങ്ങൾ നമുക്ക് തന്നെ എടുക്കാലോ. റോഡ് ശരിയായാൽ തന്നെ ഞാൻ വിളിക്കാം. പിറ്റേ ദിവസം തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. കോൺട്രാക്റ്റിൽ പറഞ്ഞ പോലെ 6 മാസം, അതിന് കൂടുതൽ ടൈം തരില്ല.
താനെന്ത് നിക്കാടോ, നമുക്ക് സെറ്റാക്കാന്നേ.
അതെ, കുറച്ചങ്ങോട്ട് കഴിഞ്ഞിട്ടേ ഒരു പാറ വരുന്നുണ്ട്. അതൊരു പാറയാണ്. ആ കുഴപ്പമില്ല, പൊട്ടിക്കാം. അപ്പൊ ഈ സ്ഥലമൊക്കെ കണ്ടിട്ട് എന്ത് പറയും? Deal or no deal?
Deal. അപ്പോഴേ ഭയങ്കര വിശപ്പ്.
സെറ്റാക്കാന്ന് താഴെ വരെ നടക്കണം. അവിടെ നമ്മുടെ മൊയ്തിക്കാന്റെ കടയുണ്ട്.
അല്ലിതാര് കൊറേ വേണ്ട കണ്ടിട്ട്. അല്ല, ഇതാരപ്പൊ പുതിയ കക്ഷി?
പുതിയ കോൺട്രാക്ടറാ, നാട്ടുന്നാ.
അത് പറ, അലിന്ന്.
അല്ല, എന്താ കഴിക്കാൻ വേണ്ടേ?
ഓ, നല്ല വിശപ്പ്. കനത്തിലായിക്കോട്ടെ.
നമ്മൾ സ്പെഷ്യൽ പൊറാട്ട ബീഫ് ആയാലോ? രണ്ട് പൊറാട്ട ബീഫ് ഉണ്ടോ അവിടെ?
മൊയ്തീക്ക, സുഖല്ലേ?
ആ.
ചെറുപ്പം മുട്ടായി തരുമോ?
ഇപ്പൊ തരാട്ടോ. ഇതാ. അല്ല സാറേ, പുതിയ റിസോർട്ട് എന്തേലും വരുന്നുണ്ടോ?
പ്ലാനിങ്ങിലാണ്. 7 മാസം എടുക്കും വർക്കൊക്കെ തീരാൻ.
നിക്കോ. അയ്യോ, നന്ദു! എന്താ പറ്റിയേ? ഇന്നലെ കൂടി ഒരുമിച്ച് കളിച്ചതല്ലേ? അപ്പോഴല്ലേ നീ പറഞ്ഞത് നമുക്ക് ഒരുമിച്ച് സ്കൂളിൽ പോകാം. നിന്റെ കൂടെ ഇതൊക്കെ കൊണ്ടുപോവല്ലേ? നന്ദുവിനെ കൊണ്ടുപോവല്ലേ? നന്ദു!
എന്ത് ചതിയാ നീ ഞങ്ങളോട് ചെയ്തത്? നിന്റെ മണ്ണിൽ കളിച്ചു വളർന്ന ഞങ്ങളെ തന്നെ നീ കൊന്നുകളഞ്ഞില്ലേ? കണ്ടില്ലേ അവർ കരയുന്നത്? ഉറ്റവരെ കാണാതെ അലറിക്കരയുന്നവരെ കണ്ടില്ലേ നീ? എന്തിനായിരുന്നു ഞങ്ങളോട് ഈ ക്രൂരത? ഞാൻ അത്രയും ദുർബലപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഈ മണ്ണിനടിയിൽ ആളുകൾ കിടന്ന് പിടയുകയാ. എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ ഈ കരച്ചിൽ എന്നെ ആകെ തളർത്തുന്നു. ഈ മണ്ണിനെ സ്നേഹിച്ചവർ തന്നെ ആ മണ്ണിട്ട് മൂടിയില്ലേ?
എന്നും ചേർത്തിടും നെഞ്ചോരം വയനാടേ പിന്നെയും കരയില്ലിനി തെല്ലും മലയാളം ഒന്നായി കൂടുണ്ട്.
ഉപ്പൂപ്പ, കഥ മുഴുവനും കേട്ട് കഴിഞ്ഞപ്പോ എന്റെ കണ്ണിൽ വെള്ളം വരുന്നത് കണ്ടോ? അപ്പൊ ഉപ്പൂപ്പ എന്തോരം കരഞ്ഞിട്ടുണ്ടാവും.
കരച്ചിലായിരുന്നില്ല, ഒരു മരവിപ്പായിരുന്നു. ആ മരവിപ്പ് ഇപ്പോഴും മാറിയിട്ടില്ല. മരണത്തിന്റെ മണമാണ് ആ മരത്തിന്, ചോരയുടെ നിറമാണ് ആ പുഴ. കിളികൾ പാടുന്ന പാട്ട് മരിച്ചവരുടെ വിലാപമായിട്ടാണ്. നഷ്ടത്തോർക്കുമ്പോൾ മരിക്കുന്നതായിരുന്നു ഭേദം എന്ന് ഓർക്കാറുണ്ട്.
അങ്ങനെ പറയല്ലേ ഉപ്പൂപ്പ. ഇത്രയും വലിയൊരു മഹാദുരന്തം എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. അതിന് കാരണം ഈ ലോകനെ ചേർത്ത് പിടിച്ചോണ്ടല്ലേ? നന്മയുള്ളവര് നമുക്ക് ചുറ്റുമുള്ളോണ്ടല്ലേ നമ്മൾ അതിജീവിക്കും.
ശരിയാ, നമ്മളിപ്പോൾ എവിടെ ജീവിക്കുന്നത്? എല്ലാവരും നൽകിയ കരുത്തും കേരളം ഒന്നിച്ചു നിന്റെ മനഃശക്തിയുമാണ്. വാ, പോവാം.
നെഞ്ചോളം വെള്ളം കേറിയ നാടിനെ നമ്മൾ കരകേറ്റി. കടലോളം വീശിയടിച്ച കാറ്റിനെ നമ്മൾ മലകേറ്റി. ഇക്കാലം മാറും, നമ്മുടെ കാലക്കേടുകൾ കഥയാകും. നാം ഒന്നായി കൂടിയിരിക്കും നാളെത്തും വൈകാതെ. ഇക്കാലം മാറും, നമ്മുടെ കാലക്കേടുകൾ കഥയാകും. നാം ഒന്നായി കൂടിയിരിക്കും നാളെത്തും വൈകാതെ.